ഒരു ബിഗ് ബോസിലും കാണാത്ത നാടകീയമായ കാഴ്ചകളാണ് മലയാളം ബിഗ് ബോസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ബിഗ് ബോസിനകത്തേക്ക് റീ എൻട്രി നടത്തിയിരിക്കുന്ന കണ്ടസ്റ്റൻസ്. പ്രേക്ഷകരെല്ലാവരും ലൈവ് കണ്ടു, എപ്പിസോഡും കണ്ടു. ഞാൻ ഇനി ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം ബിഗ് ബോസ് ഷോ അവസാനിക്കാറായ സമയത്ത് ഈ വിഷയത്തിനകത്ത് ഇനി ഞാൻ പറഞ്ഞിട്ട് പേര് പറഞ്ഞിട്ട് വേണ്ട, കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ആരെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരാണ് മാനിപ്പുലേറ്റ് ആവുന്നത് എന്ന് ഞാൻ പറയാം. ഇവിടെ മാനിപ്പുലേറ്റ് ആവുന്നത് ഏറ്റവും കൂടുതൽ ആദിലയാണ്. ആദില ഇമോഷണലി തകർന്ന് നിൽക്കുകയാണ്. കാരണം ആദിലയുടെ കണ്ണിൽ ഇപ്പൊ ഗോവിന്ദചാമിയേക്കാൾ ഭീകരനായിട്ടുള്ള ഒരാളാണ് anumol. കാരണം എങ്ങനെ സാധിച്ചു അനുമോൾക്ക് ഇങ്ങനെയൊക്കെ പറ്റിക്കാൻ എന്നുള്ളതാണ്. ഒരാൾ, ഒരു കണ്ടസ്റ്റന്റ് പോയി പറയാണ്, അനുമോളുടെ പി ആർ എന്നെ വിളിച്ചു, പി ആർ എന്നെ വിളിച്ചിട്ട് അനുമോളെടുത്ത് വഴക്കൊന്നും ഉണ്ടാക്കരുത് ചേട്ടാ എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ പത്തിരുപത് ലക്ഷം രൂപയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇതുപോലെയൊക്കെ നിൽക്കാമായിരുന്നു, എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നും ഇല്ലല്ലോ. എന്തൊക്കെയാണ് ഈ ബിഗ് ബോസിൽ നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് anumol അനുമോളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഒന്നെടുത്ത് വേണമെങ്കിൽ നാട്ടുകാരെ ബോധിപ്പിക്ക്, അല്ല ഞാൻ എന്ത് പറയാനാണ്. കാരണം അത്രയ്ക്കും പി ആർ എന്നങ്ങ് അടിച്ച് തലയിൽ വെച്ചു കൊടുക്കുകയാണെന്നേ. ഞാനൊരു വാർത്ത അറിഞ്ഞു കുറച്ച് മുമ്പ്. എന്താണെന്ന് വെച്ചാൽ അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദി ബിഗ് ബോസിനകത്തുള്ള ഗ്രൂപ്പുകളുണ്ടല്ലോ, ഹിന്ദി ബിഗ് ബോസിലെ ഗ്രൂപ്പുകളിൽ അവിടെ പി ആറുകളുടെ കൺട്രോളിലുള്ള ഗ്രൂപ്പുകളുമായിട്ട് ഇവിടെ ചില കണ്ടസ്റ്റൻസിന്റെ പി ആറുകൾ ടൈപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. തെലുങ്ക് ബിഗ് ബോസിലെ ഗ്രൂപ്പുകളുമായിട്ട് തമിഴ് ബിഗ് ബോസിലെ ഗ്രൂപ്പുകളുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. നൂറ് ശതമാനം എനിക്കറിയില്ല, പക്ഷേ ചില സോഴ്സുകൾ വഴി അറിഞ്ഞതാണ്, ആയിരിക്കാം ചിലപ്പോ. അതായത് anumol തോൽക്കണം എന്ന് വെച്ചാൽ anumol ജയിക്കാൻ പാടില്ല. അത് പലരുടെയും ഒരു എന്തോ വാശി പോലെയാണ്. anumol ജയിക്കുകയോ തോൽക്കുകയോ എന്നുള്ളതല്ല, ഇടയിൽ ജയിപ്പിക്കണ്ട, അതിനിട്ട് ഇങ്ങനെ സൈബർ അറ്റാക്ക് നടത്താൻ ഇട്ടുകൊടുക്കാതെ. ഇപ്പൊ ഇത് കേരളം കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം anumol എന്നുള്ള രീതിയിലും ചിലപ്പോ ഈ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ സ്വകാര്യമായിട്ടൊക്കെ പറയുമായിരിക്കും. എല്ലാവരും അങ്ങ് നല്ല നല്ല മാന്യന്മാരാണോ? ഇതിപ്പോ ആദിലെ അടക്കം ചിന്തിക്കുന്നത് anumol എന്തോ വലിയ അപരാധം ചെയ്തു എന്നാണ്. എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല, ഇങ്ങനെ മാനിപ്പുലേഷനിൽ വീഴാൻ പാടുണ്ടോ? ഇത്രയും സർവൈവ് ചെയ്ത് വന്നിട്ടുള്ള പെൺകുട്ടികളല്ലേ ഇവര്. ഇവരിങ്ങനെ ആരെങ്കിലും ഒരാൾ വന്ന് മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴേക്കും അതിലങ്ങ് വീണു കൊടുത്താൽ പുറത്തെ ലോകത്തെ ഇവരെങ്ങനെ അതിജീവിക്കും? ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ അവർക്ക് സർവൈവ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ഇമോഷണലി തകർന്ന് വെളിയിൽ പോയിരുന്ന കരയൊക്കെ ചെയ്യുന്നു. അനുമോളെ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം സ്വകാര്യ ചർച്ചകളിൽ ആരെല്ലാം അനുമോളെ കുറിച്ച് അവിടെ പറഞ്ഞാണ് നമ്മൾ കേൾക്കാതെ. ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറി മൈക്ക് താഴ്ത്തി വെച്ച് മൈക്ക് മാറ്റി വെച്ചിട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആരെല്ലാം എന്തൊക്കെ പറഞ്ഞാണ്. അതുപോലെ അനുമോളും ചിലപ്പോൾ ഈ പറയുന്ന ആദിലേരടുത്തോ നൂറേരടുത്തോ ഒക്കെ ആരെങ്കിലും കുറിച്ച് അവർക്ക് തോന്നിയ കാര്യങ്ങൾ മൈക്ക് മാറ്റി ഉറങ്ങാൻ കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഡ്രസ്സിംഗ് റൂമിൽ കയറിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടാകാം. നമുക്കില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല, പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവാം. പക്ഷേ ഈ ബിഗ് ബോസ് അവസാനിക്കാൻ പോകുമ്പോൾ പുറത്തുനിന്ന് കയറി വന്ന കണ്ടസ്റ്റൻസ് ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പിൽ വീണ് ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് എന്താണ് ആദിലയൊക്കെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്? എന്തൊക്കെയോ ഭയങ്കരമായ കാര്യങ്ങളൊക്കെ anumol പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ അനുമോളാണ് ഇപ്പൊ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അത്ര ആ രീതിയിലാക്കി വെക്കുകയാണ്. ഇത്രയും കാലം അങ്ങനെയാണെങ്കിൽ അനുമോളുടെ കൂടെ നിന്നത് എന്തിനാണ് ഇവര്? ഇവർക്ക് എപ്പോ വേണമെങ്കിലും അനുമോളുമായിട്ട് അടിച്ചു പിരിയാമായിരുന്നല്ലോ. പലപ്പോഴും പിരിഞ്ഞിട്ടും ഇവരല്ലേ വീണ്ടും പുറകെ പോയത്. ഇപ്പോഴും അവർ പുറകെ പോകാൻ ട്രൈ ചെയ്തില്ലേ വീണ്ടും? ഒരു ദിവസം രാത്രിയിൽ മെനഞ്ഞാന്ന് ഇത്രയും അന്ന് ശൈത്യ പറഞ്ഞതിന് ശേഷം ശൈത്യയും നമ്മുടെ ആദിലയും കൂടെ അനുമോളെ വീണ്ടും വിളിച്ച് മിണ്ടാൻ വേണ്ടി പോകുന്നു. അപ്പോ എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ ഇതുവരെ മലയാളം ബിഗ് ബോസിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു നാടകം ഞാൻ കണ്ടിട്ടില്ല. ഒരു കണ്ടസ്റ്റന്റിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലർക്ക് അജണ്ടയുണ്ട്. അവർ ബുദ്ധിപരമായി വന്നിട്ട് അവിടെയുള്ള വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ചൂസ് ചെയ്തിട്ട്, വീക്കെന്ന് ഞാൻ പറയുന്നത് പെർഫോമൻസിന്റെ ബേസിലല്ല, ഈ കരളുറപ്പിന്റെ കാര്യത്തിലാണ്. പെട്ടെന്ന് ഈ നമ്മുടെ മാനിപ്പുലേറ്റ് ആയി പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ പിക്ക് ചെയ്തിട്ട് അവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അനുമോൾക്കെതിരെ തിരിച്ചിട്ടുള്ള ഒരു ഗെയിം, അൺബിലീവബിൾ ഗെയിമാണ്. മൂന്നോ നാലോ ദിവസം കൂടെ ഇവർക്ക് കാത്തിരുന്നിട്ട് പുറത്തിറങ്ങിയിട്ട് വേണമെങ്കിൽ അനുമോളെ പിടിച്ചുകൊണ്ട് ഒരിടത്ത് തിരുത്തി ഇവർക്ക് എന്ത് വേണോ ചോദിക്കാം, എങ്ങനെ വേണോ കുറ്റപ്പെടുത്താം, ഇനി ഭയാനകമായ വല്ല ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പരാതി കൊടുക്കാം അല്ലേ, നിയമപരമായിട്ട് ഇതെല്ലാം ചെയ്യാമല്ലോ. പക്ഷെ അതൊന്നും ചെയ്യാതെ ഈ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ അനുമോളെ നെഗറ്റീവായിട്ട് കാണിക്കണമെന്ന് ഇവർ വാശി പിടിക്കുന്ന എന്തിനായിരിക്കും? അനുമോളെ വിന്നറാവാതിരിക്കാൻ. സിമ്പിൾ, അത്രേ ഉള്ളൂ.